شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان.
Assalamu Alaikum Wa Rahmatullahi Wa Barakatuh. الحمد لله نحمده ونستعينه ونستغفره ونستهدي ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن نبينا وسيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آله وأصحابه الكرام. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نجعل له عينين ولسانا وشفتين وهديناه النجدين. صدق الله العلي العظيم. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. RAMADAN VELICHAM നമ്മുടെ വിശുദ്ധമായ റമദാനിന്റെ അറിവിന്റെ ഈ മേഖലയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, പരിശ്രമിക്കുന്നവർ, ഇത് പ്രചരിപ്പിക്കുന്നവർ, പഠിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്തും ഉന്നതമായ വിജയം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ 12-ാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. കണ്ണും കണ്ണുനീരും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ RAMADAN VELICHAM ഉപയോഗപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ ഭൂമിലോകത്ത് അല്ലാഹു കോടാനുകോടി സൃഷ്ടിജാലങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ അല്ലാഹു സൃഷ്ടിച്ച സൃഷ്ടി വിഭാഗമാണ് മനുഷ്യർ. വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് അതിനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നിശ്ചയമായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ചൊവ്വായ രൂപത്തിലാണ് നാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു തആല തന്നെ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിക്കുമ്പോൾ, ഈ ഭൂമി ലോകത്ത് മറ്റേത് ജീവജാലങ്ങളെക്കാളും ഉത്തമമായ സൃഷ്ടിപ്പിന്റെ ഉടമകളായ നാം ഓരോരുത്തരും, ഉത്തമരായ സൃഷ്ടികളായ നാം ഓരോരുത്തരും, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ കർത്തവ്യവും ആ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ കൊണ്ടും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. നമ്മുടെ കൈക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ബാധ്യതയുണ്ട്. നമ്മുടെ കാലുകൾക്ക് ഇബാദത്തുണ്ട്, നമ്മുടെ കണ്ണുകൾക്ക് ഇബാദത്തുണ്ട്, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾക്ക് ഇബാദത്തുണ്ട്, നന്മകളുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ എല്ലാം ആ ഭാഗങ്ങൾ കൊണ്ട് മുഴുവനും അള്ളാഹുവിന് വേണ്ടി ത്വാഅത്തിലായി ബന്ധപ്പെടുത്തുക, അള്ളാഹുവിന് വേണ്ടി വഴിപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ദൗത്യം. പരിപൂർണമായി അങ്ങനെ ആ നന്മയുടെ പാതയിലൂടെ തന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളെ നയിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനാണ് പരിപൂർണമായി വിജയിക്കാൻ സാധ്യമാകുന്നത്. കണ്ണും കണ്ണുനീരും എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മുടെ കണ്ണുകളെ സംബന്ധിച്ച് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, അലം നജ്അൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് നാം രണ്ട് കണ്ണുകളെ നാം പ്രദാനം ചെയ്തില്ലേ, നിങ്ങൾക്ക് നാം നൽകിയിട്ടില്ലേ എന്ന് അല്ലാഹു തആല നമ്മോട് ചോദിക്കുകയാണ്. വലിസാനൻ, ഒരു നാവിനെയും നിങ്ങൾക്ക് നാം നൽകിയില്ലയോ? വശഫത്തൈനി, രണ്ട് മനോഹരമായ ചുണ്ടുകളെയും നിങ്ങൾക്ക് നാം നൽകിയില്ലയോ? ആ വിശുദ്ധമായ ഖുർആനിന്റെ സൂക്തത്തിലൂടെ അല്ലാഹു തആല നമ്മോട് പഠിപ്പിക്കുമ്പോ നമ്മുടെ കണ്ണിന്റെയും കണ്ണുനീരിന്റെയും ശ്രേഷ്ഠതയും മഹത്വവും എത്രത്തോളമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുവാനും അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളെ സംബന്ധിച്ചും അതിന്റെ ഖുദ്റത്തിനെ സംബന്ധിച്ചും നമുക്ക് കണ്ടു മനസ്സിലാക്കി അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്നതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് നേത്രങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കണ്ണില്ലാതെ ജീവിക്കുന്ന അല്ലെങ്കിൽ കാഴ്ചയില്ലാതെ ജീവിക്കുന്ന എത്രയോ സഹോദരങ്ങളെ, സഹോദരിമാരെ ഈ ഭൂമി ലോകത്ത് നമുക്ക് കാണാൻ കഴിയും.
ഒരുപക്ഷെ അല്ലാഹു തആല അവരെക്കാലൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹം ഇത്ര മനോഹരമായ സുന്ദരമായ രൂപത്തിൽ അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു. അവന്റെ ഓരോ ശരീരത്തിന്റെ ഭാഗങ്ങൾ കൊണ്ടും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു തആല നമ്മോട് കൽപ്പിച്ചു. ആ ഒരു ഭാഗമാണ് നമ്മുടെ ഒരു കണ്ണും. കണ്ണുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നോക്കാൻ നമുക്ക് പാടുള്ളൂ. കണ്ണിന് ഒരുപാട് ബാധ്യതകളുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിന്റെ വിശുദ്ധമായ ആയാത്തുകൾ ദൃഷ്ടാന്തങ്ങൾ നോക്കി കാണുന്നത് പോലെ അള്ളാഹുവിനെ ഓർമ്മിച്ച് കരയാനും നമ്മുടെ പാപങ്ങളെ ഓർമ്മിച്ച് കരയാനും തെറ്റിനെ ഓർമ്മിച്ച് കരയാനും ഒക്കെ നാം ഉപയോഗിക്കേണ്ട നമ്മുടെ കണ്ണുകൾ. ആ കണ്ണിൽ അള്ളാഹു സജ്ജീകരിച്ചിരിക്കുന്ന ബാഷ്പം, കണ്ണിന്റെ കണ്ണുനീര്. നമുക്കറിയാം, കണ്ണുനീര് എന്ന് പറയുന്നത് ശാസ്ത്രീയമായി നാം പഠിച്ചു നോക്കുമ്പോ നമ്മുടെ കണ്ണിന്റെ അകത്തേക്ക് അള്ളാഹു തആല സംവിധാനിച്ച ഏറ്റവും അമൂല്യമായ ജലധാരയാണത്. അത് കണ്ണിന്റെ പൊടി മാത്രം പുറന്തള്ളാൻ വേണ്ടി മാത്രമല്ല അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്, മറിച്ച് മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ നാളെ മഹ്ശറയെ കുറിച്ച് ഓർമ്മിച്ച് കരയാനും ഖബറിനെ കുറിച്ച് ഓർമ്മിച്ച് കരയാനും തന്റെ ചെയ്തികളെ ഓർമ്മിച്ച് കരയാനും ഒക്കെ അള്ളാഹു സംവിധാനിച്ചൊരു പിന്നെ ജലം കൂടിയാണ് കണ്ണുനീര് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കരയാൻ കഴിയണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹുവിനെ ഓർമ്മിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധ്യമാകണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഫല്യദ്ഹഖൂ ഖലീലൻ വലിയബ്കൂ കസീറ. നിങ്ങൾ വളരെ കുറച്ച് മാത്രം നിങ്ങൾ ചിരിക്കുകയും നിങ്ങൾ അധികമായി നിങ്ങൾ കരയുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. കാരണം കരച്ചിലിന് പ്രോത്സാഹനം നൽകുന്നു. എന്തെങ്കിലും സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള കരച്ചിലല്ല. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല നൽകുന്ന വിശുദ്ധമായ അള്ളാഹുവിന്റെ ആയാത്തുകൾ കാണുമ്പോൾ നമുക്ക് കരയാൻ കഴിയണം. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കരയാൻ കഴിയണം. നമ്മുടെ ഉമ്മയോ നമ്മുടെ വാപ്പയോ നമ്മുടെ കൂട്ടുകാരോ ഭാര്യയോ ഭർത്താവോ മരണപ്പെടുമ്പോൾ മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നാം കരയേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിച്ച് കരയാൻ നമുക്ക് സാധ്യമാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്, ആയിഷ, അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അത്ഭുതത്തെ പറ്റി എനിക്കൊന്ന് പറഞ്ഞു തരുമോ ആയിഷ എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്ന ഒരു ദിവസം. ഈ ചോദ്യം കേട്ടുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരയുന്നുണ്ട്. ഫബക്കത്ത് ആയിഷ വഖാലത്ത് അതാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ഉമർ ബിൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചപ്പോ ആയിഷ ബീവി പൊട്ടിക്കരയാൻ തുടങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹു ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. എന്റെ അടുക്കലേക്ക് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ കടന്നു വരികയാണ് ഒരു സന്ദർഭത്തിൽ. ഒരു ദിവസം കടന്നു വന്നിട്ടോ എനിക്ക് വേണ്ടി എന്റെ ഊഴത്തിന്റെ ദിവസമായിരുന്നു. നബി തങ്ങളുടെ ഭാര്യമാർക്ക് ഓരോ ദിവസവും വിഹിതം വെച്ച് കൊടുക്കാറുണ്ട്.
അതിൽ എനിക്ക് വേണ്ടി എന്റെ ദിവസം നിശ്ചയിക്കപ്പെട്ട ദിവസമായിരുന്നു, എനിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ദിവസമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ എന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് നബി തങ്ങളുടെ പരിശുദ്ധമായ പൂമേനി എന്റെ ശരീരത്തോട് ചേർത്ത് വെച്ചു. എന്നിട്ടോ റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നു, ആയിഷ, ഇദല്ലി അൻ അഅബുദ റബ്ബി, എനിക്കെന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ ഇന്നത്തെ ദിവസം എനിക്ക് അവസരം നൽകുമോ? ആയിഷ ബീവിക്ക് വേണ്ടി നിയോഗിച്ച ദിവസമാണെന്ന്. അതുകൊണ്ട് തന്നെ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഇന്നത്തെ ദിവസം എനിക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നിന്റെ ഈ ദിവസം എനിക്ക് നീ അനുവാദം നൽകുമോ ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുന്നു, നബിയേ, എന്റെ ശരീരത്തിന്റെ ഇച്ഛകളെല്ലാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു നബിയേ. ഞാൻ എന്റെ ശരീരത്തിന്റെ ഇച്ഛകൾ ഞാൻ ഇഷ്ടം പ്രവർത്തിക്കുന്നില്ല, അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല നബിയെ. എന്റെ ദിവസം അങ്ങേക്ക് വേണ്ടി ഞാൻ നൽകിയിരിക്കുന്നു. അങ്ങ് ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി എന്റെ ദിവസം അങ്ങേക്ക് വേണ്ടി ഞാൻ നൽകിയിരിക്കുന്നു നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അവിടെ നിന്നും എഴുന്നേറ്റ് കടന്നു പോകുന്നുണ്ട്. എങ്ങനെയാ കടന്നു പോകുന്നത്? കരഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് നബി തങ്ങൾ കടന്നു പോകുന്നുണ്ട്. പള്ളിയിലേക്ക് കടന്നു ചെന്നിട്ട് പരിശുദ്ധമായ വുളൂ ചെയ്തിട്ട് വിശുദ്ധമായ ഖുർആൻ എടുത്ത് നിവർത്തിയിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ എടുത്ത് നിവർത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരയുന്നുണ്ട്. നോക്കുമ്പോഴോ മഹാനായ ഉമർ ബിൻ മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാ കടന്നു വരുന്നത്. നബി തങ്ങളുടെ കരച്ചിൽ കേട്ടിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് കടന്നു വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ബിഅബി വഅന്ത ഉമ്മീ യാ റസൂലല്ലാഹ് മാ യബ്കീക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബായ നബി, അങ്ങ് എന്തിനാ കരയുന്നത്? അങ്ങ് എന്തിനാണ് കരയുന്നത് നബിയേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ, അങ്ങയുടെ മുൻപിൻ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു മാപ്പാക്കി തന്നിട്ടുണ്ടല്ലോ നബിയേ. അങ്ങയുടെ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു തന്നല്ലോ നബിയേ. അങ്ങയ്ക്കൊരു പാപവുമില്ലല്ലോ നബിയേ. പിന്നെ എന്തിനാണ് അങ്ങ് കരയുന്നത് റസൂലേ? അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് മറുപടി പറയുന്നു, യാ ബിലാൽ അഫലാ കൂനു അബ്ദൻ ശകൂറാ.
ഏ ബിലാലെ, എനിക്ക് അല്ലാഹു ഒരുപാട് അനുഗ്രഹം ചെയ്തിട്ടുണ്ട് ബിലാൽ, എനിക്കൊരുപാട് അനുഗ്രഹം അല്ലാഹു എനിക്ക് നൽകിയിട്ടുണ്ട് ബിലാലെ. ആ അനുഗ്രഹങ്ങൾക്ക് പകരമായി അല്ലാഹുവിനോട് നന്ദി ചെയ്യേണ്ട ബാധ്യത എനിക്കുണ്ട് ബിലാൽ. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത് ബിലാൽ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് വിശുദ്ധമായ ഖുർആന്റെ വചസ്സുകൾ ഓതുകയാണ്, വചനങ്ങൾ ഓതുകയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദാ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ നബി തങ്ങൾ ഓതി കേൾപ്പിക്കുന്നുണ്ട് ബിലാലിനോട്. നിശ്ചയമായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പുണ്ടല്ലോ, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും വ്യത്യാസങ്ങളുണ്ടല്ലോ. രാത്രി കടന്നു പോകുമ്പോ പകല് കടന്നു വരുന്നുണ്ട്, പകല് കടന്നു പോകുമ്പോ രാത്രി കടന്നു വരുന്നുണ്ട്. അതിന് കൃത്യമായ സഞ്ചാരങ്ങളുണ്ടല്ലോ. ആയാത്തിൽ ഉലിൽ അൽബാബ്, നിശ്ചയമായും ചിന്തിക്കുന്നവർക്ക് അതൊരു ദൃഷ്ടാന്തമാണെന്ന് വിശുദ്ധ ഖുർആൻ. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമാ, എങ്ങനെയുള്ള ദൃഷ്ടാന്തമായ എങ്ങനെയുള്ള വിശ്വാസികളാണ് അല്ലെങ്കിൽ ചിന്തിക്കുന്നവരാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദാ, അവർ അല്ലാഹുവിനെ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും അവരുടെ പാർശ്വഭാഗങ്ങളുടെ മേൽ കിടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുന്നവരും സ്മരിക്കുന്നവരുമാണ്. മാത്രമല്ല വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് കണ്ടിട്ട് അവർ അല്ലാഹുവിനോട് പറഞ്ഞു പോകും അത്രേ, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബേ, ഇതൊന്നും വെറുതെ നീ സൃഷ്ടിച്ചതല്ല, ഇത് നിന്റെ ദൃഷ്ടാന്തമാണ്, ആയത്തുകളാണ്, നിന്റെ ദൃഷ്ടാന്തമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലാഹു തആലയോട് പറയും, റബ്ബേ നീ എത്രയോ പരിശുദ്ധനാണ് റബ്ബേ, നമ്മെ നീ നരകത്തിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് ഞങ്ങൾ നീ കാക്കണേ അല്ല എന്ന് ആ വിശ്വാസികൾ ചിന്തിക്കുന്നവർ പറഞ്ഞു പോകുമെന്ന് ആ എന്നർത്ഥം വരുന്ന വിശുദ്ധമായ ഖുർആന്റെ സൂക്തങ്ങൾ ഓതിയിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ കേൾപ്പിച്ചിട്ട് നബി തങ്ങൾ പറയുന്നു, ബിലാലേ, ബിലാലിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബിലാൽ, ഈ വിശുദ്ധമായ ആയത്തോതിയിട്ട് കരയാൻ കഴിയാത്തവർക്ക് നാശമാണ് ബിലാലേ, നാശമാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിലാലിനോട് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആൻ ഒന്ന് തുറന്നു നോക്കിയിട്ട് വിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്തോതിയിട്ട് എത്രമാത്രം നമുക്ക് കരയാൻ സാധ്യമാകുന്നുണ്ട്.
എത്രമാത്രം നാം കരഞ്ഞിട്ടുണ്ട്? കരയാൻ ശ്രമിക്കാറുണ്ടോ? കരഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ നാം ഖുർആൻ ഓതിയിട്ട് കരയാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല, ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കരയാൻ സാധ്യമാകണം. അപ്പയും ഉമ്മയും മരിക്കുമ്പോൾ മാത്രമല്ല കരയേണ്ടത്. അള്ളാഹു നമുക്ക് കണ്ണും കണ്ണുനീരും നൽകുമ്പോ കണ്ണിനോടുള്ള ബാധ്യതകൾ നാം നിറവേറ്റേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ജലം കൂടിയാണ് നമ്മുടെ കണ്ണുനീര് എന്ന് പറയുന്നത്. നമ്മുടെ പാപങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മാപ്പിരക്കുമ്പോ നമ്മുടെ കണ്ണുനിൽ നിന്ന് ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് തന്നെയാണ് നമ്മുടെ ശരീരത്തെ നരകത്തിൽ നിന്നും അകറ്റി നിർത്തുന്നത് എന്ന് നബിയുനാ വ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അത്തരത്തിൽ അള്ളാഹുവിനെ ഓർമ്മിച്ച്, അള്ളാഹുവിന്റെ ശിക്ഷയെ ഓർമ്മിച്ച്, സ്വർഗത്തെ ഓർമ്മിച്ച്, നരകത്തെ ഓർമ്മിച്ച് കരയാൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഓർമ്മിച്ച് കരയാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുനീര് കൊണ്ട് വിജയിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ RAMADAN VELICHAM ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.